Our God is a creator God. He never sleeps. He is always active. And our God is a God who is very much concerned about his creation. And our God is a God who never abandoned. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകതകളാണ്. And finally, our God is a God of restoration. ദൈവം പുനർസൃഷ്ടി നടത്തുന്ന, റീക്രിയേഷൻ, പുനർസൃഷ്ടി നടത്തുന്ന, യഥാസ്ഥാനപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനിന്ന് രാത്രി പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ ആവസിച്ച് എവിടെ പിശാച് കാര്യങ്ങളെ അവതാളത്തിലാക്കിയോ അതെന്തുമായിക്കോട്ടെ, എനിക്കെൻ്റെ physical, we have physical problem and we have psychological problem. നമുക്ക് ഇതൊന്നും ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിശാച് നമ്മളുടെ ജീവിതത്തിൻ്റെ എന്തെല്ലാം മണ്ഡലങ്ങളിൽ, അല്ലേ, in family life, think about it, in family life ആരാ ഫാമിലി ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്? It is Satan. അന്യോന്യമുള്ള സംശയങ്ങൾ, അന്യോന്യമുള്ള പ്രയാസങ്ങൾ, ചെറിയ ചെറിയ വാക്കുകളെ ചൊല്ലിയുള്ള വഴക്കുകൾ, കുറവുകൾ, അല്ലേ, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളിൽ, ഓഫീസിലെ നമ്മുടെ ബന്ധങ്ങളിൽ, അയൽവക്കത്തെ ബന്ധങ്ങളിൽ, സഭയിലെ ബന്ധങ്ങളിൽ, എല്ലായിടത്തും ഇരുൾ വന്ന് വ്യാപരിച്ച് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്? It is void and shapeless. മനുഷ്യൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ശൂന്യതയാണ്. Just look at people, void, isn't it? People are not happy. Just look at the faces of the people. Look around you, I mean, look around us. We suddenly see people എന്താണ്? വോയിഡ്. മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, ചോരമയമില്ലാത്ത എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അല്ലേ? ചോരമയമില്ലാത്ത, വോയിഡ് ആൻഡ് ഷേപ്പ്ലെസ്. ദൈവം നമ്മളെ സൃഷ്ടിച്ച ഷേപ്പിലൊന്നുമല്ല നമ്മളിരിക്കുന്നത്, ഷേപ്പ്ലെസ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് അതേ സ്ഥാനത്ത് തന്നെ ഇറങ്ങി വരും. അതേ സ്ഥാനം. നമ്മുടെ ഫാമിലി ലൈഫിലാണ് പ്രശ്നമെങ്കിൽ അവിടെ, നമ്മുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളിലാണെങ്കിൽ അവിടെ, നമ്മുടെ ചർച്ചിലെ പ്രശ്നങ്ങളിലാണെങ്കിൽ അവിടെ, ദൈവത്തിൻ്റെ ആത്മാവ് ഒരിക്കലും ഒന്നും വിട്ടുകളയും, ഒന്നും വിട്ടുകളയും. അത് നന്നാക്കാനായിട്ട് അവൻ ഇറങ്ങി. അവൻ ഇറങ്ങി വന്ന് കഴിഞ്ഞിട്ട് അവിടെ പറയുന്ന കാര്യം എന്നറിയാമോ? അവിടെ പറയുന്ന ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. He was moving over, moving over. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വളരെ പ്രസക്തമായൊരു വാക്ക്, വെരി ഇൻട്രസ്റ്റിംഗ്. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ഈ കോഴിയൊക്കെ പൊരുന്നയിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുണ്ട്, പൊരുന്നയിരിക്കുക, അല്ലെങ്കിൽ മുട്ടയുടെ മുകളിൽ കോഴി അടയിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഓൾമോസ്റ്റ് സെയിം വാക്കാണ് ബ്രൂഡിങ് ഓവർ. ആ ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചത്. ദൈവത്തിൻ്റെ ആത്മാ പറയാണ്, സൃഷ്ടി ഇപ്പോൾ പാഴും ശൂന്യമായി തീർന്നു, അതുകൊണ്ട് I am going to recreate. മുട്ടയുടെ മുകളിൽ കോഴി അടയിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ക്രിയേഷൻ നടക്കുകയാണ്, ക്രിയേഷൻ നടക്കുകയാണ്. So God says I want recreate it. ദൈവം പലപ്പോഴും ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്തറിയാം? ദൈവം ഇതൊന്നും ഷേപ്പ് വരുത്തുക മാത്രമല്ല ചെയ്യുന്നത്, എന്താണ്? It as if new, അല്ലേ? ദൈവം നമ്മൾക്ക് ഒരു രൂപാന്തരം വരുത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? രൂപാന്തരം വരുത്തുന്നത് ഒരു പുതിയ സൃഷ്ടിയാക്കുകയാണ്, പുതിയ സൃഷ്ടി. മനുഷ്യനെക്കുറിച്ച് അതാ പറയുന്നത്, ആദാമ്യ പാപങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ട മനുഷ്യനെ കർത്താവ് എന്താക്കുന്നത്? A new creation. Because that is the most radical thing in the world, a new born. ഒരു പുതിയ സൃഷ്ടിയോളം റാഡിക്കലായിട്ടുള്ള ഒന്നും ലോകത്തിൽ ഇല്ല. അപ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ പ്രത്യേകത ഇതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വന്ന് പൊരുന്നയിരുന്ന് അവൻ എന്ത് ചെയ്യാണ്? നമ്മളെ റീക്രിയേറ്റ് ചെയ്യാണ്. അവൻ ആദ്യം പറയുന്നത് വെളിച്ചം, let there be light, വെളിച്ചം ഉണ്ടാകട്ടെ. കാര്യം അവൻ പറയാണ്, I know what is the problem, it is darkness. എനിക്കറിയാം, ദൈവത്തിന്റെ ആത്മാവ് പറയാണ്, I know what is the problem, what made this thing, the things that I made, I know what made it void, it is dark. So let there be light. നമുക്ക് എന്ത് ക്ലിയറായിട്ടാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. എനിക്കറിയാം എന്താണ് ഇതിനെ നശിപ്പിച്ചതെന്ന്, അത് അന്ധകാരമാണ്. അതുകൊണ്ട് ആ അന്ധകാരം മാറിപ്പോകട്ടെ. അന്ധകാരം മാറിപ്പോകാൻ എന്ത് വേണം? വെളിച്ചം വരണം. So let there be light, and there was light. And then we see creation, ഇല്ലേ? അപ്പോൾ ആ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് നടക്കും? നാച്ചുറലി ക്രിയേഷൻ നടക്കും. ആ ലൈറ്റ് വന്നില്ലായിരുന്നെങ്കിൽ, ആദ്യത്തെ സൃഷ്ടി വെളിച്ചമല്ലെങ്കിൽ മറ്റൊന്നും നടക്കത്തില്ലായിരുന്നു, ഇല്ലേ? വെളിച്ചം എന്ത് ചെയ്യുന്നു? ജീവനായിത്തീരുന്നു. വെളിച്ചം ജീവനായിത്തീരുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നു. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും വോയിഡ് ആൻഡ് ഷേപ്പ്ലെസ് ആയിട്ടുള്ള രൂപരഹിതമായ അവസ്ഥകളിലേക്ക് ദൈവം കൊണ്ടുവരുന്നത് എന്താണെന്നറിയാമോ? ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് കൊണ്ടുവരുന്നത് അന്ധകാരപൂർണമായ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സത്യവെളിച്ചം. എന്തിനു വേണ്ടി? ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ആ വെളിച്ചം മനുഷ്യന്റെ ജീവനായിരുന്നു. ജീവൻ. It gives you life. Life. It is not letter. അതുകൊണ്ട് ഞാൻ വാസ്തവത്തിൽ പറയുന്നത്, ഈ ബൈബിൾ ക്ലാസ് എന്ന് പറയുന്നത് it should not be, ഇത് അക്ഷരമായിട്ടല്ല നമ്മിലേക്ക് വരേണ്ടത്, ഇത് ജീവനായിട്ട് വരണം. ആത്മാവ് നമ്മിലേക്ക് വരുന്നത് അക്ഷരമായിട്ടല്ല, ആത്മാവ് നമ്മിലേക്ക് വരുന്നത് ജീവനായിട്ടാണ്. വെളിച്ചം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ക്രിയേഷൻ നടക്കുകയാണ്. The first 3 days were days of separation, and the second 3 days were days of population, and the final day was day of celebration. Hallelujah. വെളിച്ചം ഇങ്ങോട്ട് വന്നു, എല്ലാത്തിനെയും വേർതിരിക്കേണ്ടതിനെല്ലാം വേർതിരിച്ചു. ആൻഡ് പോപ്പുലേഷൻ, സൃഷ്ടിക്കപ്പെടേണ്ട എല്ലാ കാര്യങ്ങളെയും സൃഷ്ടിക്കുന്നു. And final day was day of celebration. ദൈവം എല്ലാം നോക്കി നല്ലത് എന്ന് കണ്ടു. ഇരുൾ ശൂന്യമാക്കി തീർത്ത, ഇരുൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ എല്ലാത്തിനെയും ദൈവം റീക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ കാണും. റീക്രിയേറ്റ് ചെയ്യുക. And just God just looked at everything and he said, yeah, it's good, I love it. എനിക്കത് ഇഷ്ടപ്പെടുന്നു, I love it, it is good, കൊള്ളാം, നല്ലതായിരിക്കുന്നു, നല്ലതായിരിക്കുന്നു. എന്നാലേ നമ്മുടെ ഈ ലോകത്തെ നോക്കിയിട്ട് ഇന്നിപ്പോൾ അങ്ങനെ പറയാൻ പറ്റാത്തൊരു സ്റ്റേജാണ്, ഇസന്റ് it? നമ്മുടെ ലോകത്തെ നോക്കിയിട്ട് can we say that it is all good? No, it is not good. Again it became void and shapeless. It is shapeless. മനുഷ്യനെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ രൂപരഹിതരായ ആളുകൾ, ശൂന്യമായ മുഖം, ബ്രോക്കൺ ഫാമിലീസ്, ആൻഡ് വീടുകൾ മാത്രമല്ല, ഗ്രാമങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അന്യോന്യം വഴക്കടിക്കുന്ന ഗ്രാമങ്ങൾ, യുദ്ധം ചെയ്യുന്ന രാഷ്ട്രങ്ങൾ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ശൂന്യതയാണ്. കാരണം എന്താ? വീണ്ടും ഇരുൾ പ്രവേശിച്ചു. ഇതെല്ലാം നഷ്ടപ്പെടുത്തിയത് ആരാണ്? ഇരുളാണ്. ഇപ്പൊ ദൈവം എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതൊരു ചോദ്യമാണ്. ഇപ്പൊ ദൈവം എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു? ഇപ്പൊ ദൈവം എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയണമെങ്കിൽ നേരത്തെ ദൈവം എന്ത് ചെയ്ത് നോക്കിയാൽ മതി. കാര്യം അവൻ അത് തന്നെ ആയിരിക്കും എപ്പോഴും ചെയ്യുന്നത്. He is doing the same because he is the same yesterday, today and forever. അവൻ ഇന്നലെ ഇന്നും എന്നേക്കും ഒന്നുപോലെയാണ്. Is the same. അതുകൊണ്ട് ഇന്നലെ ചെയ്ത പ്രവൃത്തി തന്നെ ആയിരിക്കും അവൻ ഇന്നും ചെയ്യുന്നത്.
ആദ്യത്തെ സൃഷ്ടിയെ പിശാച് ഇരുൾ പാഴും ശൂന്യമാക്കി തീർത്തപ്പോൾ ദൈവം അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല, ദൈവം അതിനെ റീക്രിയേറ്റ് ചെയ്തു. എന്നതുപോലെ ഇന്നും പിശാച് ശൂന്യമാക്കിയ ജീവിതങ്ങളെയും പ്രവൃത്തികളെയും ഭൂമിയെയും ദൈവം ഉപേക്ഷിച്ച് കളയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. And he's doing the same. അവൻ അന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് ആ ആഴത്തിന്മീതെ പൊരുന്നിരുന്നത് പോലെ ഇന്നും ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതിക്ക് മേൽ, ഈ ലോകത്തിൻ്റെ എല്ലാ നാശങ്ങളുടെയും മേൽ, ലോകത്തിൻ്റെ വേണ്ട നമ്മുടെ തന്നെ എല്ലാ ഇരുളിൻ്റെയും മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും പൊരുന്നിരിക്കുകയാണ്. And certainly creation will happen. അതാണ് നമ്മൾ വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ കാണുന്നത്. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഒന്നാം വാക്യം നമ്മളോട് കാണുന്നത്, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. പഴയത് ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനി നമുക്ക് ഇന്ന് അറിയാൻ കഴിയുന്നില്ലെങ്കിലും ദൈവം പരിവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർക്കറിയത്തില്ല. കാരണം ഒരു കോഴി ഒരു വീടിൻ്റെ മൂലയ്ക്ക് അടയിരിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക, ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഈ കോഴി എന്തെടുത്തോണ്ടിരിക്കുക, വെറുതെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്ന് ചിന്തിക്കല്ലേ. ബട്ട് അതിൻ്റെ കീഴിലിരിക്കുന്ന മുട്ടയ്ക്ക് എന്തറിയാം? Something is happening, no, something is coming up. എൻ്റെ ഉള്ളിൽ ഒരു ജീവൻ തുടിക്കുന്നുണ്ട്, no, something is going to happen, അല്ലേ? അതിൻ്റെ മുട്ടയ്ക്ക് അറിയാം, അതിൻ്റെ കീഴിലിരിക്കുന്ന മുട്ടയ്ക്ക് അറിയാം. ഇതുപോലെ ദൈവം ഇന്ന് എന്തോ ചെയ്തിരിക്കുകയാണെന്നുള്ള നോർമലി മനുഷ്യൻ്റെ ചോദ്യം അല്ലേ? നോർമൽ മനുഷ്യൻ എല്ലാവരും ചോദിക്കുന്നതാണ്, what God is doing. ഇവിടെ യുദ്ധം നടക്കുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, ക്ഷാമം ഉണ്ടാകുന്നു, എന്താ കള്ളത്തരങ്ങൾ, അല്ലെങ്കിൽ എന്തോ ലോകത്തിന് യാതൊരു പ്രതീക്ഷയില്ലാത്ത രീതിയിൽ എല്ലാ രീതിയിലും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, സുനാമി ഉണ്ടാകുന്നു, ഭൂകമ്പം ഉണ്ടാകുന്നു, യുദ്ധമുണ്ടാകുന്നു, ആക്രമണം, മറ്റേ മറിച്ച് നമ്മൾ കാണുന്ന എല്ലാ, എവിടെ നോക്കിക്കഴിഞ്ഞാലും we have no news that gives us some kind of hope. Everything is ടെററാണ് നമുക്ക് തരുന്നത്. And what God is doing, normally people ask. പക്ഷെ ഗോഡ് is doing something. അതറിയണമെങ്കിൽ അവൻ്റെ ചിറകിൻ കീഴിൽ കയറിയിരിക്കുന്ന വ്യക്തികൾക്കേ അറിയാൻ പറ്റുള്ളൂ എന്താ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. അവൻ്റെ കീഴിലിരിക്കുന്ന മുട്ടയ്ക്കറിയാം creation is going to happen. ഒരാകാശവും പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കപ്പെടുവാൻ പോകുകയാണ്. അവിടത്തേക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ അവൻ്റെ കീഴിൽ കയറിയിരിക്കുന്ന മുട്ടയ്ക്ക് മാത്രമേ ഉള്ളൂ, പുറത്തുള്ളവർക്കില്ല. ഇടയ്ക്കിടയ്ക്ക് കയറിയിരുന്നാലും പറ്റത്തില്ല. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കയറിയിരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. You have to patiently wait under the wings of the Lord. ദൈവത്തിൻ്റെ ആ ചിറകടിയിൽ നമ്മൾ എന്ത് ചെയ്യണം? പേഷ്യൻസോടുകൂടെ വെയിറ്റ് ചെയ്യണം. And creation will happen. Creation will happen. അവിടെ എഴുതിയിരിക്കുന്ന അടുത്ത വാചകം എന്നറിയാമോ? സമുദ്രവും ഇനി ഇല്ല. What does it mean? എന്താ അതിൻ്റെ അർത്ഥം? ഇനി ഇരുളിന് പ്രവേശിക്കാനുള്ള അവകാശമില്ലെന്നാണ്. അത് തിയോളജിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ലാതെ സമുദ്രം ഉണ്ടാകാതിരിക്കാനുള്ള കെമിസ്ട്രി ഒന്നും അതിനെ തിരക്കേണ്ട കാര്യമൊന്നുമില്ല. It says പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും എന്തില്ല?
സമുദ്രമില്ല. ആ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും ഇരുളിന് പ്രവേശിക്കാൻ അവ കഴിയത്തില്ല. അതൊരു പെർഫെക്റ്റ് വേൾഡായിരിക്കും. അവിടെ പിന്നെ ഒന്നും വോയിഡാകുന്ന പ്രശ്നമില്ല, ഒന്നും ഷേപ്പ്ലെസ് ആകുന്ന പ്രശ്നമില്ല. ദൈവം തന്നെ ഇറങ്ങി വന്ന് അവരുടെ നായകനായി, അവരുടെ നാഥനായി അവരോടൊപ്പം വാസം ചെയ്യുന്ന ഒരവസ്ഥയാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും. നമുക്ക് നമ്മുടെ കണ്ണുകളെ ഒരു നിമിഷം അടയ്ക്കാം. ഹല്ലേലൂയ. ഓ റിഖാബ. എല്ലാവരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിന് നമ്മളോട് കരുണ തോന്നേണ്ടതിന് ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വചനം അക്ഷരമായി നശിച്ചു പോകുവാനല്ല, ഈ കേൾക്കുന്ന വചനം ജീവനായി നമ്മുടെ ജീവിതത്തെ പരിണമിപ്പിക്കേണ്ടതിന്. ഹല്ലേലൂയ. ഓ പിശാച് ഷേപ്പ്ലെസ്സാക്കി നമ്മുടെ ജീവിതത്തെ, അവൻ ശൂന്യമാക്കി കളഞ്ഞ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നിട്ട് നമ്മളെ പരിവർത്തിക്കുന്ന, നമ്മുടെ മേൽ പരിവർത്തിച്ച് നമ്മളെ റീക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരു നിമിഷം പ്രാർത്ഥിക്കുക. കർത്താവിനോട് പറ, കർത്താവേ, ഞാനൊരു കാര്യം ആഗ്രഹിക്കുന്നു കർത്താവേ, മറ്റൊന്നുമല്ല, നിന്റെ ആത്മാവിനെക്കുറിച്ച് കുറെ കാര്യങ്ങളോടൊന്ന് പഠിക്കാന്ന് മാത്രമല്ല, നിന്റെ ആത്മാവ് എന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് എൻ്റെ ജീവിതത്തിൽ പല ഷേപ്പ്ലെസ്നെസ് ഉണ്ട് കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പല അന്ധകാരം പ്രവർത്തിച്ചിട്ട് ഞാൻ പലപ്പോഴും വോയിഡായിട്ടുണ്ട്, ശൂന്യമായി പോയിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലേക്ക് തന്നെ നീ ഇറങ്ങി വന്നൊന്ന് ആവസിക്കണം കർത്താവേ. നീ ഒന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ മുകളിൽ ഒന്ന് ആവസിക്കണം. I want to see that you are just Lord coming and moving over me. കർത്താവ്, എൻ്റെ മുകളിൽ നീ കയറിയിരിക്കുന്നത്, എൻ്റെ ചില മണ്ഡലങ്ങളിലൊക്കെ ഇപ്പോൾ ശരിക്കും കർത്താവെ അത് അന്ധകാരം മൂടിക്കിടക്കുക. അവിടെ എല്ലാം നിന്റെ ആത്മാവൊന്ന് ഇറങ്ങി വന്നിട്ട് എന്നെ ആകെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കുക, ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം മറക്കുക. ഇന്നിപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്താൻ അവൻ ആഗ്രഹിക്കുന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ നമ്മളോട് പറഞ്ഞു കാണും, ഇന്ന് ഇനി രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞു കാണും. നമ്മൾ തന്നെ നമ്മളോട് എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു നമ്മൾ രക്ഷപ്പെടത്തില്ലെന്ന്, ഇല്ലേ? നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. We ourselves, we just looked at us and we lost all our hope. നമ്മുടെ പ്രതീക്ഷ മുഴുവൻ നമുക്ക് തന്നെ നഷ്ടപ്പെട്ടില്ല. എത്രയോ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നോ, ഞാൻ നിന്നെ വെറുതെ വിടത്തില്ല, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല, എനിക്ക് നിന്റെ മേൽ ആഗ്രഹമുണ്ട്, ഞാൻ നിന്നെ കളഞ്ഞേച്ച് വേറൊരാളെ സൃഷ്ടിക്കുകയല്ല, നിന്നെ തന്നെ റീക്രിയേറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ ഏതെങ്കിലും അവസ്ഥകളിൽ പിശാച് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ അങ്ങ് വെറുതെ അങ്ങ് കണ്ണടച്ച് കളയാനല്ല, ഞാൻ അതിൻ്റെ മേൽ റീക്രിയേറ്റ് ചെയ്യാൻ, അതിനെ ഒരു ന്യൂ ക്രിയേഷൻ ആക്കാൻ, ഹല്ലേലൂയ, അതിനെ ഒന്നുകൂടൊന്ന് തൊട്ട് തൊടിച്ചു വിടാൻ വേണ്ടിയല്ല, അതിനെ അതിൻ്റെ എല്ലാ കുറവുകളിലെ മുകളിലൊന്ന് വെള്ളപൂശി വിടാൻ വേണ്ടിയല്ല. കർത്താവ് ആഗ്രഹിക്കുന്നത് ആ നമ്മളുടെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ നമുക്ക് പാളിച്ചകൾ പറ്റിയോ അതിനെയൊക്കെ റീക്രിയേറ്റ് ചെയ്യാനാണ്. ഹല്ലേലൂയ. ഇന്ന് ഈ രാത്രിയിൽ ഞാൻ പ്രിയമുള്ളവരെ നിങ്ങളോട് ചോദിക്കട്ടെ, എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവെ എന്നെ നീ ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം, കർത്താവെ എൻ്റെ അന്ധകാരത്തിൻ്റെ പല സമയങ്ങളിൽ കർത്താവെ ഞാൻ ഉദ്ദേശിക്കാത്ത നിലയിൽ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾ വന്നു പോയിട്ടുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഓഫീസ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഫിസിക്കലായിട്ട് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയല്ല കർത്താവെ, പല സമയത്തും എൻ്റെ ആത്മീയ ജീവിതത്തിൽ പല പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. കർത്താവെ, എനിക്ക് തന്നെ പലപ്പോഴും എൻ്റെ ഹോപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ രാത്രിയിൽ നിന്റെ ആത്മാവ് ഒന്ന് ഇറങ്ങി വന്ന് എൻ്റെ മേൽ പരിവർത്തിക്കണമേ കർത്താവെ. എത്ര പേരങ്ങനെ പറയും? അങ്ങനെ പറയുന്നവരുണ്ട്. കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറയും, കർത്താവേ നിന്റെ ആത്മാവ് ഒന്ന് ഇറങ്ങി വന്ന് എൻ്റെ മേലൊന്ന് പരിവർത്തിക്കണമേ. I want to see that Lord you are moving over me. കർത്താവേ, പിശാച് ഷേപ്പ്ലെസ് ആക്കിയ എൻ്റെ ജീവിതത്തിന്റെ മേല്, എൻ്റെ കുടുംബജീവിതത്തിന്റെ മേല്, എൻ്റെ ഓഫീസ് ജീവിതത്തിന്റെ മേല്, എൻ്റെ ജീവിതത്തിന്റെ പല മണ്ഡലങ്ങളിലും പിശാച് കർത്താവെ പല കാര്യങ്ങളും അത് ശൂന്യമാക്കി കളഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും അവൻ പെറുക്കിക്കളഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളുടെയും രൂപം ഇപ്പോൾ രൂപരഹിതമായി തീർന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് രാത്രിയിൽ കർത്താവെ നിന്റെ ആത്മാവ് ഇറങ്ങി വന്നിട്ട് എൻ്റെ ആ മണ്ഡലങ്ങളിൽ മേലെ ഏതൊക്കെ സ്ഥാനങ്ങളിൽ കർത്താവെ നീ കർത്താവെ പിശാച് എൻ്റെ മേൽ പ്രവർത്തിച്ചു, അതേ സ്ഥലത്ത് തന്നെ നീ ഒന്ന് വന്ന് ഇരുന്ന് പൊരുന്ന് ഇരുന്ന് എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ കർത്താവെ. ഹല്ലേലൂയ. ഒരു പുതിയ അനുഭവം എനിക്ക് നൽകണമേ കർത്താവേ, ഒരു പുതിയ ജീവൻ നൽകണമേ കർത്താവേ. അതിനെ ഒന്ന് ഉരുട്ടിപ്പുരട്ടിവിടാൻ വേണ്ടി അല്ല ഞാൻ ആഗ്രഹിക്കുന്നത് കർത്താവേ. ഒരു ന്യൂ ക്രിയേഷൻ വീണ്ടും എന്നെ നോക്കിയിട്ട് നീ നല്ലതെന്ന് പറയുന്നത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കർത്താവേ. ഇന്നിപ്പോ എന്നെ നോക്കിയാൽ പല കാര്യങ്ങളും നല്ലതല്ലാത്തത് എന്നിലുണ്ട് കർത്താവേ. എന്നാൽ കർത്താവേ, ഇന്ന് രാത്രി നീ ഒന്ന് ഇറങ്ങി വന്നിട്ട് കർത്താവേ എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തിയിട്ട് കർത്താവ് എന്റെ മേലൊന്ന് പരിവർത്തിച്ചിട്ട് ഒരു പുതിയ സൃഷ്ടി നടത്തിയിട്ട് നിന്റെ മനസ്സ് കുളിർക്കെ നീ നല്ലതെന്ന് എന്നെ നോക്കി പറയുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അവിടുത്തെ എല്ലാ കൃപകൾക്കായി ഞാൻ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. സ്ഥലം ഞങ്ങൾക്ക് വേണ്ടി ജീവനൊക്കെ.